ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരിങ്ങോൾക്കാവാണ്. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. പലപ്പോഴും പോകാറുണ്ട്. പോകാൻ നല്ല ഇഷ്ടമുള്ളൊരു പ്ലേസാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ളൊരു അമ്പലമാണ്. നല്ല വനത്തിന്റെ ഉള്ളിൽ ചുറ്റിപ്പറ്റി കിടക്കുന്ന ഒരു കാവാണത്, ഇരിങ്ങോൾക്കാവ്. ഇതതിന്റെ എൻട്രൻസ് അല്ല, ഇതതിന്റെ എൻട്രൻസിലേക്ക് പോകുന്ന ഒരു സൈഡിലേക്കുള്ള വഴിയാണ്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ബാ. പറഞ്ഞുതരാം വാ. ബാക്കിയുള്ള നിക്ക് നിക്ക്, നിന്റെ വീഡിയോ അല്ല.
ഞാൻ ചോദിക്കട്ടെ, അത് തലമുടി കുഴപ്പമില്ലാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാം പൊക്കിയെടുക്കും. ഇതിന്റെ കമ്പിയൊക്കെ.